നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദേശീയ തലത്തിൽ ബി ജെ പി ഇപ്പോൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവർ തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗത്വം പുതുക്കിക്കൊണ്ടാണ് ക്യാമ്പയിന് തുടക്കമായതും. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് പ്രധാനമന്ത്രിക്ക് അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിയത്. ജനസംഖ്യ കാലം മുതലേ തന്നെ രാജ്യത്ത് പുതിയ രാഷ്ട്രീയ സംസ്കാരം കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ബി ജെ പി പ്രവർത്തനം വർദ്ധിപ്പിച്ചത്. സാധാരണ ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാനാണ് പരിശ്രമിച്ചത്. ഉൾപാർട്ടി ജനാധിപത്യം മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും ഇല്ലാതായപ്പോൾ ബി ജെ പി അതിന് മാതൃകയായി. അംഗത്വ വിതരണം കണക്കിലെ ഒരു കളിയായി അല്ല, ബി ജെ പി കുടുംബത്തിന്റെ വ്യാപനമായാണ് കാണുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്തായാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് വളരാൻ ഏറ്റവും വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് കേരളമെന്ന് നമുക്ക് പറയാം. പ്രത്യേകിച്ച് തൃശൂർ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമായി ഇപ്പോൾ തൃശൂർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണ് എന്ന് നമുക്കറിയാം. ബി ജെ പി കോട്ടയിൽ മത്സരിച്ചുകൊണ്ട് നടൻ സുരേഷ് ഗോപി ഇന്ന് അവിടെ എം പിയും കേന്ദ്രമന്ത്രി സ്ഥാനത്തും ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടക്കമായപ്പോൾ തന്നെ ബി ജെ പിക്ക് സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ തൃശൂരിൽ നിന്നും പുറത്തു വരുന്നത്. സംഗീത സംവിധായകനായ മോഹൻ സിത്താര ബി ജെ പിയിൽ ചേർന്നു എന്നതാണ്. തൃശൂർ ബി ജെ പി ജില്ലാ നേതൃത്വമാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമിട്ട് മോഹൻ സിത്താരയ്ക്ക് അംഗത്വം നൽകിയത്. കേരളത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലൂടെ ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇനിയും എന്തായാലും മറ്റു പാർട്ടികളിൽ നിന്നും നിരവധി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി അംഗങ്ങൾ ബി ജെ പിയിൽ എത്തുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നതും. അതൊരു യാഥാർത്ഥ്യമായി കണക്കുകൂട്ടാം. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറികൾ സംഭവിച്ചാൽ തന്നെയും അതിലൊന്നും തന്നെ അത്ഭുതപ്പെടാനും ഇല്ല. അതേപോലെ തന്നെ ഇനിയും നിരവധി പേർ ബി ജെ പിയിലേക്ക് വരും നാളുകളിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതൊരു നല്ല തുടക്കമായിട്ടാണ് ബി ജെ പി കരുതുന്നതും. ആദ്യം തന്നെ മോഹൻ സിത്താര എത്തിയതും വലിയ തോതിൽ ഒരു ഉണർവുണ്ടാക്കിയിട്ടുണ്ട് ബി ജെ പിയിൽ. മലയാളത്തിലെ തന്നെ നിരവധി ഹിറ്റ് ഗാനങ്ങൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് മോഹൻ സിത്താര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിലൂടെയാണ് സംഗീത സംവിധായകനായി അദ്ദേഹം അരങ്ങേറുന്നത്. രാരി രാരിരം രാരോ എന്ന് തുടങ്ങുന്ന ഈ ചിത്രത്തിലെ ഗാനം വൻ ഹിറ്റായി തന്നെ മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കമൽഹാസൻ അഭിനയിച്ച ചാണക്യൻ എന്ന ഹിറ്റ് ചിത്രത്തിലും മോഹൻ സിത്താരയാണ് സംഗീതം പകർന്നിരിക്കുന്നത്.